പത്തനംതിട്ടയിൽ അനാഥാലയത്തിലെ അന്തേവാസിയായിരുന്ന പെൺകുട്ടി പ്രസവിച്ചതിൽ പോക്സോ കേസ്. പ്രായപൂർത്തിയാകും മുൻപാണ് ഗർഭിണിയായത് എന്ന ശിശുക്ഷേമ സമിതിയുടെ റിപ്പോർട്ടിന്മേലാണ് നടപടി. അനാഥാലയവുമായി ബന്ധപ്പെട്ട യുവാവ് കഴിഞ്ഞ ഒക്ടോബറിൽ വിവാഹം കഴിച്ച പെൺകുട്ടി ഈ മാസം ആദ്യമാണ് പ്രസവിച്ചത്. കല്യാണം കഴിഞ്ഞ് 8-ാം മാസം പ്രസവിച്ചത് പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനെയാണ് എന്ന വിവരം ലഭിച്ചതോടെയാണ് ശിശുക്ഷേമ സമിതി വിഷയം പരിശോധിച്ചത്. പ്രസവം കൈകാര്യം ചെയ്ത ഡോക്ടറുടെ മൊഴിയെടുത്ത ശേഷമാണ് പോലീസ് FIR register ചെയ്തത്. ആരെയും പ്രതി ചേർത്തിട്ടില്ല.
ഇവൾക്ക് അച്ഛനും അമ്മയും ഇല്ലാത്തതാണ്. അല്ലെങ്കിൽ അച്ഛൻ മരിച്ചു പോയതാണ്. അച്ഛൻ്റെ സ്ഥാനത്ത് നിൽക്കുക ഒത്തിരി പേരുണ്ടായിരുന്നു.
എന്താണ് anamika പറയാനുള്ളത്?
മനസ്സിൻ്റെ അകത്ത് ഭയങ്കര സന്തോഷമുണ്ട്, പിന്നെ സമാധാനമുണ്ട്, ഒരു ലൈഫ് കിട്ടിയല്ലോ.
Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു പുതിയ കണ്ടന്റൊന്നുമല്ല. ഒരുപാട് ന്യൂസ് ചാനലുകൾ ന്യൂസിലും യൂട്യൂബേഴ്സും റിയാക്ഷൻ ചെയ്തതും ഒക്കെ ആയിട്ടുള്ളൊരു കണ്ടന്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതായത് anamika vishnu. ഇതിൽ എനിക്ക് പറയാൻ തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അതായത് നമ്മൾ ഈ ഒരു റീല് കണ്ടിട്ട്, ഞാൻ ഫസ്റ്റ് പ്ലേ ചെയ്ത ആ ഒരു റീല് കണ്ടിട്ട്, ആ ഒരു ന്യൂസ് കണ്ടിട്ട് നമ്മൾ പലരും ഈ ഒരു anamika vishnu വിൻ്റെ ഫാൻസായി മാറിയതായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിമിഷ നേരം കൊണ്ടാണ് ഇവർക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു അനാഥാലയം ഇതിൻ്റെ പേരിൽ പ്രശസ്തിയായിരുന്നു. ഈ ഒരു girija എന്ന് പറയുന്ന ambili, അവരും ഇതിലൂടെ ഈ ഒരു കല്യാണത്തോട് കൂടിയിട്ട് പ്രശസ്തി വന്നിരുന്നു. അവരുടെ അനാഥാലയത്തിനും അതിൻ്റെ ബെനിഫിറ്റൊക്കെ വന്നിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ വന്നിട്ടുള്ള ഇന്നത്തെ ദിവസങ്ങളിൽ വന്നിരിക്കുന്ന ഈ ഒരു ന്യൂസ് കാണുമ്പം അന്ന് അവരോട് തോന്നിയിട്ടുള്ള ഒരു ഇഷ്ടം അത് പാടെ മാറിപ്പോവാണ്. കാരണം അവരെങ്ങനെയാണ് ഈ ഒരു കല്യാണത്തിലേക്ക് എത്തിയത് എന്നറിയുമ്പം നമുക്ക് അവരോട് തോന്നിയ ഇഷ്ടമൊക്കെ വെറുപ്പായിട്ട് മാറുന്നൊരു സാഹചര്യമാണ് ഇപ്പം ഉണ്ടായിട്ടുള്ളത്. കാരണം അനാഥാലയത്തിൽ നിൽക്കുന്ന ഒരു കുട്ടി കല്യാണത്തിന് മുമ്പേ പ്രഗ്നൻ്റ് ആയിരുന്നു എന്നുള്ളത് ഇപ്പോൾ തെളിയാണ്. കാരണം കല്യാണം കഴിഞ്ഞ് 8-ാം മാസം ആയപ്പോഴത്തേക്ക് ആ കുട്ടി പ്രസവിക്കുകയാണ് ചെയ്തത്. അത് പൂർണ്ണ വളർച്ചയെത്തിയ കുട്ടിയാണ്. ഡോക്ടർ സർട്ടിഫൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു പേരിലാണ് ഈ ഒരു അന്വേഷണങ്ങളും കാര്യങ്ങളും വന്നപ്പോഴാണ് ഈ കുട്ടി ഈ vishnu എന്നിട്ടുള്ള ആളുമായിട്ട് കല്യാണത്തിന് മുമ്പേ തന്നെ ബന്ധം ഉണ്ടായിരുന്നെന്നും അതിലുണ്ടായതാണ് ഈ ഒരു കുട്ടിയെന്നും ഈ ഒരു കുട്ടി പ്രഗ്നൻ്റ് ആയതുകൊണ്ടാണ്, anamika പ്രഗ്നൻ്റ് ആയതുകൊണ്ടാണ് ഈ ഒരു girija എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ത്രീ ഇവരുടെ വിവാഹം ചെയ്തു കൊടുത്തതും എന്നൊക്കെയാണ് ഇപ്പം പുറത്തു വരുന്ന കാര്യങ്ങൾ. അപ്പം ഈ ഒരു കുട്ടി 18 വയസ്സായതും ഈ ഒരു കുട്ടി കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടി പ്രഗ്നൻ്റ് ആയത് 18 വയസ്സിന് മുമ്പെയാണ്. അപ്പോൾ അത് പോക്സോ കേസായിട്ടാണ് വരിക. അങ്ങനെയാണെങ്കിൽ ഈ ഒരു vishnu വിൻ്റെ നേരെ പോലീസ് കേസും കാര്യങ്ങളൊക്കെ വരേണ്ടതാണ്. ഇതൊക്കെ നമ്മൾ ഒരുപാട് ന്യൂസുകളിലും കാര്യങ്ങളിലൊക്കെ കേട്ടു. ഇപ്പം കേൾക്കുന്നത് ആ ഒരു അനാഥാലയം പൂട്ടിക്കാൻ പോവാണ്, അതിനുള്ള ഉത്തരവ് വന്നു എന്നാണ്.
പക്ഷേ ഈ ഒരു girija കുറച്ചും കൂടി കണ്ണിങ്ങായിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ അവരിത് പൂട്ടുവാണെന്ന് ഓൾറെഡി പറഞ്ഞു. കാരണം ഇനി എന്തായാലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഈ ഒരു അനാഥാലയം ഒരു ചാരിറ്റിയൊക്കെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒറ്റയ്ക്ക് പറ്റില്ല. അതിന് ഒരു കൂട്ടായ്മയും സംഘടനയും കുറച്ച് ആൾക്കാരുടെ ഹെൽപ്പും കാര്യങ്ങളൊക്കെ വേണം. ഇതിപ്പം നാട്ടുകാരും എല്ലാവരും ഒന്നടങ്കം ഗിരിജയ്ക്ക് നേരെ തിരിഞ്ഞതുകൊണ്ട് ആ അനാഥാലയത്തിൻ്റെ മറവിൽ അവർ കാണിക്കുന്ന വൃത്തികെട്ട പരിപാടികളെല്ലാം പുറം ലോകം അറിഞ്ഞതുകൊണ്ട് തന്നെ ഇനി അവർക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷേ ഇത്രയും വർഷം ഇത് മുന്നോട്ട് കൊണ്ടുപോയി ഈ ഒരു അനാഥാലയത്തിൻ്റെ പേരിൽ അവർ ഒരുപാട് സ്വത്തും കാര്യങ്ങളും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കേരളത്തിലുടനീളം അവർക്ക് ഒരുപാട് ഭൂസ്വത്തുക്കൾ ഉണ്ടെന്നാണ് ഇപ്പം പുറത്തു വരുന്ന കാര്യങ്ങൾ. അപ്പം അവർക്കറിയാമായിരുന്നു ഈ ഒരു ചാരിറ്റി അല്ലെങ്കിൽ ഈ ഒരു അനാഥാലയം ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും പുറം ലോകം അറിയും. കാരണം അവിടെ താമസിക്കുന്നത് മനുഷ്യർ തന്നെയാണല്ലോ. അപ്പം എന്തെങ്കിലും ഇതൊക്കെ പുറം ലോകം അറിയും എന്ന് ഗിരിജയ്ക്ക് നല്ല ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ അത് സ്വത്തുക്കളായിട്ട്, അതായത് പണമായിട്ട് കയ്യിൽ വെക്കാതെ ബുദ്ധിപൂർവമായിട്ട് സ്ഥലമായിട്ട് ഭൂസ്വത്തായിട്ട് വാങ്ങി കേരളത്തിലുടനീളം അവർക്ക് സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പുറത്തു വരുന്നത്. അതവർ അങ്ങനെ കാശായിട്ട് വെച്ചിരുന്നെങ്കിൽ അതെല്ലാവരും ഇപ്പം റെയ്ഡും കാര്യങ്ങളൊക്കെ വന്നേനായിരുന്നു. പക്ഷേ സ്ഥലമായതുകൊണ്ട് തന്നെ ഭൂസ്വത്തായതുകൊണ്ട് തന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവരുടെ പേരിലുള്ള ഈ സ്വത്തുക്കളൊക്കെ കണ്ടു കിട്ടണം എന്ന് തന്നെയാണ് ഇപ്പം നമ്മൾ ഒക്കെ ആഗ്രഹിക്കുന്നത്. കാരണം ഇതൊക്കെ ഈ ഒരു അനാഥാലയത്തിന്റെ മറവിൽ നിന്നുകൊണ്ട് അവർക്ക് അനാഥാലയം നടത്താൻ വേണ്ടി കിട്ടിയിട്ടുള്ള ഈ ഒരു കാശിന്റെ പകുതിയിൽ കൂടുതലും, പകുതി മുക്കാലിൽ കൂടുതലും girija സ്വന്തം കാര്യങ്ങൾക്കും മക്കൾക്കും വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അനാഥാലയത്തിലെ പട്ടിണിയും പരിവട്ടം തന്നെയാണ് ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. അതായത് അവിടെ തന്നെ താമസിച്ചിരുന്ന ഒരു ആള് പറയുന്നത്, ഒരു ഹെൽപ്പറായിട്ട് നിന്നിട്ടുള്ള ഒരു സ്ത്രീ പറയുന്നത് 10 രൂപേൻ്റെ സോപ്പൊക്കെ വാങ്ങിയിട്ട് രണ്ടായിട്ട് മുറിച്ച് 2 പേർക്ക് 15 ദിവസം കുളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുക്കാറുള്ളതെന്ന്. അപ്പം അത്രയ്ക്ക് തരം താഴ്ന്നിട്ടാണ് അവരോടൊക്കെ പെരുമാറിയിട്ടുണ്ടായിരുന്നത്. ഡെയിലി റൊട്ടീൻസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പോലും, സാധനങ്ങൾ പോലും നല്ല നേരവണ്ണം കൊടുക്കാതെയാണ് ആ ഒരു അനാഥാലയം അവർ അനാഥാലയത്തിലെ അന്തേവാസികളെ അവരെ മുന്നോട്ട് ജീവിതത്തിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതൊക്കെ ഈ ഒരു anamika vishnuവിൻ്റെ ഈ ഒരു ഇഷ്യൂ കാരണം തന്നെ, അതായത് ഈ ഒരു ഡെലിവറിയോട് കൂടി വന്നിട്ടുള്ള ഈ ഒരു ഇഷ്യൂ കാരണം തന്നെ ഒരുപാട് കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അപ്പം ഇങ്ങനെ ഇപ്പം ഈ ഒരു girija ഇപ്പം എന്താ പറയുക, നാട് വിട്ട് ഒളിവിലാണെന്നൊക്കെയാണ് കേൾക്കുന്നത്. കാരണം നാട്ടുകാരുടെ കയ്യിൽ കിട്ടിയാൽ അല്ലെങ്കിൽ പോലീസിൻ്റെ കയ്യിൽ കിട്ടിയാൽ അറസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നവർക്കറിയാവുന്നത് കൊണ്ട് അവരിപ്പം ഒളിവിലാണെന്നാണ് അറിയപ്പെടുന്നത്. എന്തായാലും ഇപ്പം പറഞ്ഞു വരുന്നത് ഇങ്ങനെ ചാരിറ്റിയൊക്കെ നടത്തുക എന്ന് പറയുമ്പം നമുക്കതിനുള്ളൊരു മനസ്സും കൂടി വേണം. അല്ലാതെ അതിൽ വരുന്ന പൈസകൾ മൊത്തം സ്വന്തം പോക്കറ്റിലേക്ക് ഇടാനാണെങ്കിൽ ഇങ്ങനൊരു സ്ഥാപനം നടത്തേണ്ട ആവശ്യമില്ലല്ലോ.
ഇതിപ്പം ഇതിനു വേണ്ടി, ഈ ഒരു ചാരിറ്റിക്ക് വേണ്ടി പിരിഞ്ഞു വന്ന എല്ലാ കാര്യങ്ങളും എല്ലാ സ്വത്തുക്കളും തൻ്റെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി മാത്രമാണ് girija ഉപയോഗിച്ചിരുന്നത്. തൻ്റെ എന്ന് പറയുമ്പം അതിൽ മക്കളെയും പെടുന്നുണ്ട്. ഈ ഒരു ഗിരിജയ്ക്ക് 2 മക്കളുണ്ട്, ഒരു ആണും ഒരു പെണ്ണും. അപ്പം അവരുടെയും കൂടെ സുഖത്തിന് വേണ്ടി മാത്രമാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. അന്തേവാസികളെ വെറും ഒരു പിച്ചക്കാർ എന്നുള്ള രീതിയിലാണ് അവരവിടെ നോക്കിക്കൊണ്ടിരുന്നത്. ദിനചര്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും നേരാവണ്ണം നടത്തി കൊടുക്കാതെയാണ് അവർ ഈ ഒരു അനാഥാലയം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. കാരണം മലയാളികളൊക്കെ ഒരു അനാഥാലയം നടത്തുന്ന സ്ത്രീ എന്നൊക്കെ പറയുമ്പം അവരെ ഒരു അത്രയും നല്ല മനസ്സിനുടമ എന്നുള്ള രീതിയിൽ കണ്ടിട്ടാണ് അവർക്ക് ഈ ഒരു സംഭാവനകളും കാര്യങ്ങളൊക്കെ അവരുടെ സ്ഥാപനം നടത്താൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അതൊക്കെ അവരെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് ഇപ്പോഴെങ്കിലും പുറം ലോകം അറിഞ്ഞത് നന്നായി. ഇല്ലെങ്കിൽ ഇവരിതിൻ്റെ മറവിൽ എന്തൊക്കെ അനീതികൾ ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പോഴും നമുക്ക് ഫുള്ളായിട്ടൊന്നും അറിയില്ല. റിയാക്ട് ചെയ്യാൻ കഴിവുള്ള, ഇതൊക്കെ പുറത്ത് പറയാൻ ധൈര്യമുള്ള കുറച്ച് പേര് മാത്രമാണ് ഇതൊക്കെ പുറത്ത് പറഞ്ഞത്. ഇനി അതിനുള്ളിൽ താമസിക്കുന്ന എത്രയോ പേർക്ക് എന്തൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടാവുമെന്ന് ആർക്കറിയാം. കുറേ പേര് ഇവരെ പേടിച്ചിട്ടൊന്നും മിണ്ടാതിരിക്കുന്നതായിരിക്കും. എന്തായാലും ഇപ്പം അവിടെയുള്ള ബാക്കിയുള്ള 22 പിള്ളേരെ, 22 അന്തേവാസികളെ വേറൊരു സ്ഥാപനത്തിലേക്ക് മാറ്റുന്നു എന്നാണിപ്പം ന്യൂസ് കണ്ടത്. അതെന്തായാലും നന്നായി. ഇവരുടെ ഈ ഒരു ക്രൂരതകൾക്ക് ഇനിയും അവർ ഇരയാവാതെ വേറെ സ്ഥാപനത്തിൽ പോയിട്ട് അത്യാവശ്യം നന്നായിട്ട് ജീവിക്കുകയാണെങ്കിൽ അങ്ങനെ ജീവിക്കട്ടെ. അപ്പം ഇനിയെങ്കിലും ഇപ്പം നമുക്ക് ഒന്നും മനസ്സിലാവണില്ല. ചാരിറ്റി നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് പല പല ഫണ്ടുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ കൂടി കൊടുക്കാറുണ്ട്, ബ്ലാക്ക് വൈറ്റ് ആക്കാറുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ എല്ലാ പൈസയും സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം ചെലവാക്കി ഈ അനാഥാലയത്തിലെ ആൾക്കാർക്കൊന്നും കൊടുക്കുന്നില്ല എന്നുള്ളതൊക്കെ നമ്മൾ ഇപ്പോഴാണ് ഇങ്ങനെ മനസ്സിലായി. ഇത്രയും ക്രൂരമായിട്ടാണ് ഈ ഒരു സ്ത്രീ അവിടെയുള്ള ആൾക്കാരെ ട്രീറ്റ് ചെയ്തിരുന്നത് എന്നുള്ളതൊക്കെ വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും പോലീസിൽ ഇതിൽ കൃത്യമായിട്ടുള്ള നടപടിയെടുത്തത് നന്നായി. ഇനി ബാക്കിയുള്ളവർക്കെങ്കിലും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി നോക്കിയിട്ട് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സഹായിക്കണമെന്ന് പറയാണ്. Thank you.